സ്വഹീഹുൽ ബുഖാരീ ദർസ് 81, കിതാബുൽ ഇൽമ്. അടുത്ത അധ്യായം ബാബു ദിക്രിൽ ഇൽമി വൽ ഫുത്തിയ ഫിൽ മസ്ജിദ്. ബാബു അധ്യായം ദിക്രിൽ ഇൽമി, ഇൽമിനെ പരാമർശിക്കൽ സംബന്ധിച്ച്, വൽ ഫുത്തിയ ഫത്വ പറയലും, ഫിൽ മസ്ജിദി മസ്ജിദിൽ വെച്ചിട്ട് ഫത്വ നൽകുക, ഇൽമ് പഠിപ്പിക്കുക, ഇത് അനുവദനീയമാണ്. ഇത് സംബന്ധിച്ച് പറയുന്ന അധ്യായം. ഹദീസ് നമ്പർ 133. حدثني قتيبة بن سعيد قال حدثنا الليث بن سعد قال حدثنا نافع مولى عبد الله بن عمر بن الخطاب عن عبد الله بن عمر أن رجلا قام في المسجد فقال. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ അവർകളിൽ നിന്നുള്ള നിവേദനം, അദ്ദേഹം പറഞ്ഞു, അന്ന റജുലൻ നിശ്ചയം ഒരു വ്യക്തി, ഖാമ ഫിൽ മസ്ജിദി മസ്ജിദിൽ എഴുന്നേറ്റ് നിന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മസ്ജിദിൽ. ഫഖാൽ എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, മിൻ ഐന തഅ്മുറുനാ അൻ നുഹില്ല, ഞങ്ങൾ എവിടെ നിന്ന് ഇഹ്റാം കെട്ടണമെന്നാണ് താങ്കൾ അങ്ങ് ഞങ്ങളോട് കൽപ്പിക്കുന്നത്? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, യുഹില്ലു അഹ്ലുൽ മദീനത്തി മിൻ ദുൽ ഹുലൈഫ, മദീനക്കാർ ദുൽ ഹുലൈഫയിൽ വെച്ചിട്ടാണ് ഇഹ്റാം കെട്ടേണ്ടത്. വയുഹില്ലു അഹ്ലു ഷാമി മിനൽ ജുഹ്ഫ, ഷാമുകാർ അതായത് സിറിയക്കാർ ജുഹ്ഫയിൽ നിന്നാണ് ഇഹ്റാം കെട്ടേണ്ടത്, അതായത് ഹജ്ജിന്റെ ഇഹ്റാം കെട്ടുന്ന വിഷയമാണ്. വയുഹില്ലു അഹ്ലു നജ്ദിൻ മിൻ ഖർൻ, നജ്ദുകാർ ഖർനിൽ വെച്ചാണ് ഇഹ്റാം കെട്ടേണ്ടത്. വഖാല ഇബ്നു ഉമർ, എന്നിട്ട് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ അവർ തുടർന്ന് പറയാണ്, വയസ്ഉമൂന അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ആളുകൾ പറയുന്നു. അതായത് ഈ ഭാഗം ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അവർക്ക് ഉറപ്പില്ലാത്തതുകൊണ്ടായിരിക്കാം അങ്ങനെ പറഞ്ഞത്. വയുഹില്ലു അഹ്ലുൽ യമനി മിൻ യലംലം, യമൻകാർ യലംലമിൽ നിന്ന് ഇഹ്റാം കെട്ടണം എന്ന്. വകാന ഇബ്നു ഉമർ യഖൂൽ, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ അവർ പറയാറുണ്ടായിരുന്നു, ലം അഫ്ഖഹ് ഹാദിഹി മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് അതായത് യമൻകാർ യലംലമിൽ നിന്ന് ഇഹ്റാം കെട്ടുക എന്നത് ഞാൻ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് മനസ്സിലാക്കിയിട്ടില്ല. അപ്പൊ അതിന് അദ്ദേഹത്തിന് ഒരു തഹ്ഖീഖ് ഇത് പറയുന്ന സമയത്ത് വന്നിട്ടില്ല എന്നതാണ് നേർക്കുനേരെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് അത് അദ്ദേഹം ഉറപ്പിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. അല്ലാഹു അലം. ഏതായാലും യലംലമിൽ നിന്നാണ് യമൻകാരും യമൻ ഭാഗത്ത് കൂടെ വരുന്നവരും ഇഹ്റാം കെട്ടേണ്ടത് എന്ന് മറ്റ് ഹദീസുകളിൽ നിന്ന് സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അടുത്ത അധ്യായം ബാബു മൻ അജാബ സായില ബി അക്സറ മിമ്മാ സഅലഹു. ബാബു അധ്യായം മൻ അജാബ സായില, ചോദ്യകർത്താവിനോട് സുആൽ ചോദ്യം, സായിൽ ചോദ്യകർത്താവ്, ചോദ്യകർത്താവിനോട് ജവാബ് ഉത്തരം നൽകിയവനെ സംബന്ധിച്ച്, നൽകിയത് സംബന്ധിച്ച്, ബി അക്സറ മിമ്മാ സഅലഹു, അദ്ദേഹത്തോട് അയാൾ, അതായത് ചോദ്യകർത്താവ് ചോദിച്ചതിനേക്കാൾ, അതായത് ചോദിച്ച കാര്യം മാത്രമല്ല വിശദമായിട്ട് മറുപടി കൊടുക്കുക, അത് സംബന്ധിച്ച് പറഞ്ഞ അധ്യായം. ഹദീസ് നമ്പർ 134. حدثنا آدم قال حدثنا ابن أبي ابن عن نافع عن ابن عمر عن النبي صلى الله عليه وسلم وعن الزهري عن سالم عن ابن عمر عن النبي صلى الله عليه وسلم. ഇവിടെ രണ്ട് സനദ് പറഞ്ഞിരിക്കുകയാണ്. ഒന്ന് ഹദ്ദസന ആദം എന്ന് പറഞ്ഞിട്ട് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉള്ള റിപ്പോർട്ട്, മറ്റൊന്ന് സുഹരി വഴി ഉള്ള റിപ്പോർട്ടാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അവരിൽ നിന്ന് സാലിം എന്നവർ, പിന്നെ സുഹരി എന്നവർ. അപ്പൊ ആദ്യം പറഞ്ഞതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഇബ്നു ഉമർ, അവരിൽ നിന്ന് നാഫി, അവരിൽ നിന്ന് ഇബ്നു അബീ പിന്നെ ആദം എന്നവർ, അദ്ദേഹത്തിൽ നിന്ന് ബുഖാരി റഹിമഹുല്ലാ. അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഇവിടെ രണ്ട് ഭാഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടത്. അന്ന റജുലൻ സഅലഹു, ഒരു വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മാ യൽബസുൽ മുഹരിം, ഇഹ്റാം ചെയ്ത വ്യക്തി എന്താണ് വസ്ത്രം ധരിക്കേണ്ടത്? ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യൽബസുൽ ഖമീസ, ഖമീസ് അവൻ ധരിക്കരുത്, ഖമീസ് ധരിക്കരുത് പുരുഷൻ, ഇഹ്റാം ചെയ്ത പുരുഷൻ. വലൽ ഇമാമത്ത, തലയെക്കെട്ടും അരുത്, തലയെക്കെട്ടും തൊപ്പിയൊന്നും പാടില്ല. വല സറാവില, പാൻസ് പാടില്ല. വലൽ ബുർനുസ, പൈജാമ, ബുർനുസ് എന്ന് പറഞ്ഞാൽ പൈജാമ എന്ന് പറഞ്ഞു. വലാ സൗബൻ മസ്സഹു അൽ വർസു അൽ ഔ സഅഫറാനു, സഅഫറാൻ പറഞ്ഞാൽ കുങ്കുമ, കുങ്കുമ വർസ് ഇതൊക്കെ സ്പർശിച്ച ഇതൊക്കെ പിന്നെ ഉള്ള വസ്ത്രം ധരിക്കരുത്. ഫഇല്ലം യജിദ് നഅലൈനി ഫല്യൽബസ് അൽ ഖുഫൈൻ, അവന് രണ്ട് ചെരുപ്പ് കിട്ടിയില്ലെങ്കിൽ രണ്ട് ഖുഫ ധരിക്കാം. വൽയഖ്തഉഹുമാ ഹത്താ യകൂന തഹ്തൽ കഅബൈൻ, ഖുഫ ധരിക്കുകയാണെങ്കിൽ അത് എന്ത് ചെയ്യണം? മുറിക്കണം. എങ്ങനെ? ആ ഖുഫ അവന്റെ രണ്ട് ഞെരിയാണിക്ക് താഴെ വരത്തക്ക വിധത്തിൽ, അപ്പൊ ഞെരിയാണിന്റെ മുകളിൽ വരാത്ത വിധത്തിൽ ആണ് ചെരുപ്പ് അല്ലെങ്കിൽ ഖുഫ ധരിക്കേണ്ടത്, മുകൾ ഭാഗം കവർ ചെയ്യാത്തത്. ഇനി ഹജ്ജ് ഉംറയുടെ നുസുക്കുകളിൽ പ്രവേശിക്കുന്നതിനുള്ള ഒരു നിയ്യത്താണ് ഇഹ്റാം എന്നത്. ഇഹ്റാമിൽ പ്രവേശിക്കുന്നതിന് നിശ്ചയിക്കപ്പെട്ട സ്ഥലത്ത് മീഖാത്ത് എന്നാണ് പറയുന്നത്. മീഖാത്തുകൾ ദുൽഹുലൈഫ, ജുഹ്ഫ, യലംലം, ഖർനുൽ മനാസിൽ, അതാണ് ഖർൺ എന്ന് ചുരുക്കി പറഞ്ഞത്, ദാത്ത് ഇർക്ക്, ഇങ്ങനെ 5 മീഖാത്തുകളുണ്ട്. അതേപോലെ മക്കക്കാരുടെ മീഖാത്ത് എന്ന് പറഞ്ഞാൽ മക്കക്കാർ മക്കയിൽ നിന്ന് തന്നെയാണ് ഇഹ്റാം കിട്ടുക.
അപ്പോൾ പുരുഷന്മാർക്ക് ഉടുക്കാനൊരു തുണി, പുതക്കാനൊരു തുണി, ഇതാണ് ഇഹ്റാമിന്റെ വേഷം. കാൽപാദം ത്തിന്റെ മുകൾ മൂടാത്ത വിധത്തിലുള്ള ചെരുപ്പ് ധരിക്കാം. നഖം മുടി മുറിക്കുക, സുഗന്ധം പൂശുക, തുന്നിയ വസ്ത്രം, നേരത്തെ പറഞ്ഞല്ലോ സ്റ്റിച്ചഡ് ക്ലോത്ത്സ്. പുരുഷൻ തലമറക്കുക, വേട്ടയാടുക, സംഭോഗം ചെയ്യുക, നിക്കാഹ് ചെയ്യുക, സ്ത്രീ സല്ലാപം, ഇതൊന്നും ഇഹ്റാം പ്രവേശിച്ച വ്യക്തിക്ക് പിന്നെ പാടില്ല തഹല്ലുലാകുന്നവരെ. സ്ത്രീകൾക്ക് മുഖവും മുൻകൈകളും ഒഴികെ മറക്കുന്ന ഒരു വസ്ത്രമാണ്, ഒരു വസ്ത്രം എന്നല്ല, വസ്ത്രമാണ് ഇഹ്റാമിന്റെ വേഷം. ഇഹ്റാമിന് ശേഷം തൽബിയത്ത് ചെല്ലണം. തൽബിയത്ത് വർദ്ധിപ്പിക്കൽ സുന്നത്താണ്. ഇഹ്റാം തൽബിയത്തിന്റെ വചനങ്ങൾ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക് വൽ മുൽക്ക് ലാ ശരീക ലക്. എന്താണ് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്? ലബ്ബൈക് എന്ന് പറഞ്ഞാൽ ഞാനിതാ ഹാജരായിരിക്കുന്നു, നിനക്ക് ഉത്തരം നൽകിയിരിക്കുന്നു. അല്ലാഹുമ്മ അല്ലാഹു ലബ്ബൈക്, ഞാനിതാ ഉത്തരം നൽകിയിരിക്കുന്നു. ലബ്ബൈക്, ഞാനിതാ ഉത്തരം നൽകിയിരിക്കുന്നു. ലാ ശരീക ലക്, നിനക്കൊരു പങ്കുകാരനുമില്ല. ലബ്ബൈക്, ഞാനിതാ ഉത്തരം നൽകിയിരിക്കുന്നു. ഇന്നൽ ഹംദ വന്നിഅമത ലക്, നിശ്ചയം സർവസ്തുതിയും നിഅമത്തും നിനക്കാണ്, നിനക്കുള്ളതാണ്. വൽ മുൽക്ക്, ആധിപത്യം മുൽക്കും നിനക്ക് തന്നെ. ലാ ശരീക ലക്, നിനക്ക് ഒരു പങ്കുകാരനും ഇല്ല എന്ന്. സത്യവിശ്വാസികളുടെ തൽബിയത്ത് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ഇങ്ങനെയാണ്. അപ്പോ ജാഹിലിയ കാലത്ത് ബഹുദൈവ വിശ്വാസികൾ, മുശ്രിക്കുകൾ, അവരും ഹജ്ജ് ചെയ്തിരുന്നല്ലോ. അവര് ചെയ്തിരുന്ന തൽബിയത്ത് എങ്ങനെയായിരുന്നു? ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇത് അവരും ചൊല്ലിയിരുന്നു. എന്നിട്ട് തുടർന്ന് അവർ പറഞ്ഞിരുന്ന വാചകം ലബ്ബൈക, ഞാനിതാ, അല്ലെങ്കിൽ ഞങ്ങളിതാ ഹാജരായിരിക്കുന്നു, അല്ലെങ്കിൽ ഉത്തരവ് നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അല്ലാഹുമ്മ അല്ലാഹു ലബ്ബൈക്, ഉത്തരം നൽകിയിരിക്കുന്നു, ലബ്ബൈക് ഉത്തരം നൽകിയിരിക്കുന്നു, ലാ ശരീക ലക, നിനക്കൊരു പങ്കുകാരനും ഇല്ല എന്ന് അവർ സമ്മതിക്കാണ്. എന്നിട്ട് പറയാണ് എന്ത്? ഇല്ലാ ശരീകൻ ഹുവ ലക്, നിനക്കുള്ള ഒരു പങ്കുകാരനൊഴികെ, തംലികുഹു വമാ മലക്, നീ ഉടമപ്പെടുത്തുന്ന, അതായത് ആ പങ്കുകാരനൊന്നും ഉടമപ്പെടുത്തുന്നില്ല. അപ്പൊ കൊടുത്ത കഴിവുകൊണ്ട് സഹായിക്കും എന്ന നിലക്ക് മരിച്ചു പോയവരോട് തേടാൻ പാടില്ല. കാരണം മുശ്രിക്കുകൾ അങ്ങനെ തന്നെയാണ് പറഞ്ഞിരുന്നത്. ബഹുദൈവ വിശ്വാസികളും അള്ളാഹു കൊടുത്ത കഴിവിനെ സഹായിക്കും തന്നെയാണ് അവരുടെയും വിശ്വാസം ഉണ്ടായിരുന്നത്. കാരണം അവർ സ്വയം സ്വന്തം നിലക്കൊന്നും ഉടമപ്പെടുത്തുന്നില്ല. അവരുടെ പങ്കുകാർ, അവർ ആരാധിച്ചിരുന്ന ബിംബങ്ങളോ നബിമാരോ ആരാണെങ്കിലും.
അപ്പൊ അവരുടെ തൽബിയത്ത് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക് ഇവിടം വരെ എത്തുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു, നിർത്തി നിർത്തി, മതി മതി. കാരണം അവിടുന്ന് അങ്ങോട്ട് പറയണ്ട, ബാക്കി പറഞ്ഞാൽ എന്താണ്? ബാക്കി പറഞ്ഞാൽ ഷിർക്കാണ്. അവരുടെ ബാക്കി അവർ പറയാൻ പോകുന്നത് ഷിർക്കാണ്. ഇല്ലാ ശരീകൻ ഹുവ ലക് തംലികുഹു വമാ മലക്, അത് ഷിർക്കിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് ലാ ശരീക ലക് എന്നിടത്ത് നിർത്താൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞത്. ഇനി മറ്റൊരു കാര്യം, ഇവിടെ ഇഹ്റാമിന്റെ വേഷം സംബന്ധിച്ച ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഹ്റാമിൽ പാടില്ലാത്ത വസ്ത്രങ്ങൾ സംബന്ധിച്ച വിശദമായിട്ടുള്ള മറുപടിയാണ് നൽകിയത്. ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കുക, ഒരു പണ്ഡിതനോട് ഒരു കാര്യം, ഒരു സംശയം ചോദിച്ചാൽ ആ ചോദ്യത്തിന് വിശദമായ മറുപടി പറയാതെ ചുരുക്കി ഉത്തരം പറഞ്ഞാൽ, അത് ആൻസർ ടു the question എന്ന് പറയണം. അത് അങ്ങനെ പറഞ്ഞാൽ ചോദ്യകർത്താവ് ഉത്തരം തെറ്റായി മനസ്സിലാക്കാൻ സാധ്യതയുണ്ടെങ്കിൽ ഉത്തരം കൂടുതൽ ക്ലാരിഫൈ ചെയ്തിട്ട് വ്യക്തമായി വിശദമായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു കൊടുക്കൽ അനിവാര്യമാണ് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഇതോടുകൂടി സ്വഹീഹുൽ ബുഖാരിയിൽ കിതാബുൽ ഇൽമും തീർന്നു. അടുത്തത് കിതാബുൽ വുളൂ ഇൻഷാ അല്ലാഹ് അടുത്ത ദർസിൽ തുടങ്ങും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ നമ്മൾ സ്വഹീഹുൽ ബുഖാരിയിൽ ആദ്യം കിതാബു ബദ്ഇൽ വഹി ആയിരുന്നു, വഹയിന്റെ ആരംഭം സംബന്ധിച്ച കിതാബ്. അത് കഴിഞ്ഞ് കിതാബുൽ ഈമാൻ, സത്യവിശ്വാസം, ഈമാനെ സംബന്ധിച്ച കിതാബ്. അത് കഴിഞ്ഞ് കിതാബുൽ ഇൽമ്, ദീനി വിജ്ഞാനം സംബന്ധിച്ച കിതാബ്. ഇനി ഇൻഷാ അല്ലാഹ്
കിതാബുൽ വുദൂ.
എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പുണ്യം നേടുക.